ഇപ്പം SIP ചെയ്യുന്ന ആളുകളൊക്കെ ഈ മാർക്കറ്റിൻ്റെ ചെറിയൊരു നെഗറ്റീവ് കാണുമ്പം ഞങ്ങൾ നിൽക്കണോ പോണ്ടയോ എന്നൊരവസ്ഥയിലാണല്ലോ. നമുക്ക് നിൽക്കണോ പോണ്ടയോ എന്നൊരു തീരുമാനത്തിലെത്താം. മാർക്കറ്റിൻ്റെ ഹിസ്റ്ററി പോയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇത് സെൻസെക്സിൻ്റെ ചാർട്ടാണ്, എൻ്റെ വലിയ ലോങ് ടൈം ചാർട്ടാണ്. നമുക്ക് 92 മുതൽ നോക്കാം മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ആയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ നിൽക്കണോ പോകണ്ടോ എന്നുള്ള കാര്യത്തിൽ. 92-ൻ്റെ ഒരു പ്രത്യേകത എല്ലാവരും കേട്ട വർഷമായിരിക്കും, ഹർഷദ് മേത്തയുടെ വലിയൊരു സ്കാം നടന്ന വർഷം മാർക്കറ്റിൽ. പലരും കരുതുക 92-ൽ മാർക്കറ്റ് വലിയ റെഡായിരുന്നു എന്നാണ്. അല്ല, 92-ൽ മാർക്കറ്റ് 37% അപ്പായിട്ടുണ്ട്. പിന്നെ എന്തേ സംഭവിച്ചിട്ടുള്ളൂ? ഓൾ ടൈം ഹൈയിൽ നിന്ന് താഴെ വന്നു, അത്രയേ ഉള്ളൂ. ആ വർഷം പോലും ക്യാൻഡിൽ റെഡായിട്ടില്ല. എന്നാൽ പിന്നീട് 2 വർഷം കൊണ്ട് അത് മാർക്കറ്റ് തിരിച്ച് പിടിക്കുകയും ചെയ്തു. ആ ഓൾ ടൈം ഹൈയിൽ നിന്ന് താഴെ വന്ന വലിയൊരു സ്കാം നടന്ന അതുപോലും മാർക്കറ്റ് 2 വർഷം കൊണ്ട് കവർ ചെയ്തു. പിന്നീട് മാർക്കറ്റ് ഒന്ന് സൈഡ് പോയി. പിന്നീട് 92-ന് ശരിക്കും ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് പോകുന്നത് എപ്പോഴാണ് അറിയോ? 2003-ലാണ്. വലിയൊരു ലോങ് ടൈം മാർക്കറ്റ് സൈഡ് പോയി. കുറച്ച് മുകളിൽ പോകും, വീണ്ടും താഴെ വരും, വീണ്ടും മുകളിൽ പോകും. 93-ൽ നല്ലൊരു ബ്രേക്ക് കിട്ടി. അവിടുന്ന് മാർക്കറ്റ് അല്ല 2003-ൽ അവിടുന്ന് 2007 വരെ മാർക്കറ്റ് ഒരൊറ്റ റോക്കറ്റ് പോലെയായിരുന്നു. ചെറിയ പോക്കൊന്നുമല്ല പോയത്. ഈ 2003-ൽ മാർക്കറ്റ് അപ്പായത് 72%, അടുത്ത വർഷം മാർക്കറ്റ് അപ്പായത് 13%, പിന്നത്തെ വർഷം മാർക്കറ്റ് 42%, പിന്നീട് മാർക്കറ്റ് 46%, പിന്നീട് മാർക്കറ്റ് 47%. ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇത് കോമ്പൗണ്ടിങ് ആയിട്ട് പോകുന്നതാണെന്ന് കൂട്ടണം. ഇവിടുന്ന് മാർക്കറ്റ് ഈ ലോയിൽ നിന്ന് ഇതിൻ്റെ അപ്പ് വരെ കിട്ടുക നമുക്ക് എറൗണ്ട് 500% അടുത്താണ് മാർക്കറ്റ് അപ്പായിട്ട് പോയത്. അഥവാ 2003-ൽ 3000-ൽ കിടന്ന് സെൻസെക്സ് 2007-ൽ ക്ലോസ് ആകുന്നത് 20,000-ൻ്റെ മുകളിലാണ്. ഇപ്പോൾ ഇന്ന് ആലോചിച്ച് നോക്കിയേ, ഈ 92-ന്ന് SIP തുടങ്ങിയ ഒരാൾ, അദ്ദേഹത്തിന് സ്ലൈറ്റ്ലി നേരെ മുകളിലേക്ക് മാർക്കറ്റ് വന്നിട്ട് 20,000-ൽ എത്തുന്നതായിരുന്നോ ലാഭം? ഇപ്പോൾ ഈ സൈഡ് പോയിട്ട് ഈ എത്തിയതുകൊണ്ടായിരിക്കുമോ ലാഭത്തിൽ അതിൽ കൂടുതൽ ഉണ്ടാകുക? തീർച്ചയായിട്ടും ഈ സൈഡ് പോയതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ ലാഭം. കാരണം ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോവുമായിരുന്നെങ്കിൽ ഓരോ സിപ്പിലും അദ്ദേഹം കൂടുതൽ എമൗണ്ട് കൊടുത്ത് യൂണിറ്റ് വാങ്ങേണ്ടി വരും. അപ്പോൾ കിട്ടുന്ന എണ്ണം കുറയും. കാരണം ഓരോ സിപ്പ് നടക്കുമ്പോൾ മാർക്കറ്റ് മുകളിലാണ്, അതല്ലെങ്കിൽ കുറച്ച് താഴെയാണെങ്കിൽ വീണ്ടും അടുത്ത തവണ മുകളിലാണ്. എന്നാൽ ഇവിടെ സൈഡ് പോകുമ്പോൾ എന്ത് സംഭവിച്ചു? മാർക്കറ്റ് വലിയ ഓവർ വാല്യുവേഷനിലേക്ക് കമ്പനികളൊന്നും പോകാതെ തന്നെ ഇദ്ദേഹത്തിന് പരമാവധി യൂണിറ്റ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ പറ്റി. വലിയൊരു ലോങ് ടൈം അദ്ദേഹത്തിന് ഒരു വലിയ ചാൻസ് കിട്ടി. ആ ചാൻസിൽ അദ്ദേഹം ഡിസിപ്ലിനായി തുടർന്നുകൊണ്ട് തന്നെ വലിയ യൂണിറ്റ് ആയിരിക്കും ഈ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ ഹോൾഡിങ്ങിൽ വന്നിട്ടുണ്ടാകുക. പിന്നീട് മാർക്കറ്റ് ഈ ക്ഷീണം മൊത്തം, ഈ സൈഡ് പോയ ഈ ക്ഷീണം മൊത്തം മാർക്കറ്റ് തീർക്കുന്ന സമയത്ത് ഇദ്ദേഹം വലിയ പ്രോഫിറ്റിലേക്ക് പോയി. 4-5 വർഷം കൊണ്ട് 5x ആണ് മുകളിലായത്. ഹോൾഡിങ്ങിൻ്റെ മൊത്തം വാല്യൂ ആണ് 5x ആകുന്നത് നോക്കണം. ഇനി അതിനുശേഷം 2008 മാർക്കറ്റ് വലിയൊരു വീഴ്ച, 50% താഴെ വന്നു. മാർക്കറ്റൊക്കെ ഇൻഡെക്സ് പോലും LC അടിക്കുന്ന അവസ്ഥ, ആളുകൾ പാനിക്കാവുന്ന അവസ്ഥ. അവിടെയും വിൽക്കാതെ കൃത്യമായിട്ട് SIP ചെയ്തവർക്ക് കിട്ടിയത് പിറ്റത്തെ അടുത്ത വർഷം 2009 81% സെൻസെക്സ് അപ്പായി.
സ്റ്റോക്കല്ലാന്ന് കരുതണം, സെൻസെക്സ് ഇൻഡെക്സ് മാത്രം 81%. പിന്നീട് അടുത്ത വർഷവും അതപ്പം ഈ 2 വർഷം കൊണ്ട് ഈ വീണത് തിരിച്ചു പിടിച്ചു. 50% വീണ ഒരു മാർക്കറ്റ് തിരിച്ചു കയറുന്ന എത്ര ശതമാനമായിരിക്കും? 100% ആയിരിക്കും. 2 വർഷം കൊണ്ട് 100% അപ്പായത്. അപ്പോൾ ഈ കാലയളവിലും SIP തുടർന്നവർക്ക് ആലോചിച്ച് നോക്കുക, കേവലം 2 വർഷം ഈ ചെറിയൊരു സമയം കൊണ്ട് ഈ വലിയ ലോ കിട്ടുകയും ചെയ്തു, അത് നേരെ ഇരട്ടിയാവുകയും ചെയ്തു. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നീട് മാർക്കറ്റ് 2011 താഴെ പോയി. അത് താഴെ പോയത് 24% താഴെ വന്നു. അത് വീണ്ടും പിറ്റത്തെ വർഷം അത് 25% മുകളിലായി. ആ 2 വർഷം കൊണ്ട് അത് മാർക്കറ്റ് തിരിച്ചു പിടിച്ചു. ആ 2 വർഷം കൊണ്ട് അതിൻ്റെ മുകളിൽ പോയത് തന്നെ 35%. അടുത്ത വർഷം കൂടെ കൊണ്ടായിട്ട് 76% ഈ 3 വർഷം കൊണ്ട് താഴെ പോയി, അപ്പായി മാർക്കറ്റ്. പിന്നീട് 2015 ഒരു റെഡ് കാണാൻ കഴിയും. ഇതേതാ 15? ഇത് 15 ഭരണം മാറിയതാണ്. ഇപ്പോൾ ഉള്ള ഗവൺമെൻറ് വന്നതാണ്. പഴയ ഗവൺമെൻറ് മാറി ഇപ്പോൾ ഗവൺമെൻറ് വന്നപ്പോൾ മാർക്കറ്റിനൊരു കൺഫ്യൂഷൻ. ഇത് പാർട്ടി മാറിയോണ്ടുള്ള പ്രശ്നമല്ല. മാർക്കറ്റിന് പുതിയ ഗവൺമെൻറ് വരുമ്പോൾ, നിലവിലുള്ളൊരു ഗവൺമെൻറ് വന്നിട്ടും വേറൊരു ഗവൺമെൻറ് വരുമ്പം ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസികൾ എന്തായിരിക്കും എന്നുള്ളത് മാർക്കറ്റിൻ്റെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ മാർക്കറ്റ് സ്വാഭാവികമായിട്ടും അവിടെ താഴെ പോയി. പിന്നീട് അതിന് ശേഷം മാർക്കറ്റ് ഒറ്റ വർഷം പോലും ഈ 2000 കാണുന്ന 26-ന് റെഡ് ക്യാൻഡിൽ അല്ലാതെ ഒരു വർഷം പോലും മാർക്കറ്റ് റെഡായിട്ടില്ല. കൊറോണ വന്ന സമയം പോലും, ഇതാണ് 2020, കൊറോണയിൽ പോലും മാർക്കറ്റ് 15% മുകളിൽ അപ്പാണ്. കൊറോണയിൽ തകർന്നെന്നൊക്കെ പറയും. തകർന്ന എന്താണ്? അതിൻ്റെ ഓപ്പൺ പ്രൈസിൽ നിന്ന് താഴെ വന്നു 2020-ൽ, അത്രയേ ഉള്ളൂ. അത് അതേപോലെ തിരിച്ചു കയറുകയും ചെയ്തു. അഥവാ അതിൻ്റെ ലോയിൽ നിന്ന് മുകളിലേക്ക് കയറിപ്പോയത് ആ വർഷം മാത്രം മാർക്കറ്റ് കയറിയത് 85%. അഥവാ ഇതിൻ്റെ ലോ എന്ന് പറയുന്നത് സെൻസെക്സ് 41,000 ആണ്. അതിൻ്റെ ക്ലോസ് പ്രൈസ് എന്ന് പറയുന്നത് 47,000 ആണ്. അഥവാ 41,000-ൽ നിന്ന് 40 ഉണ്ട്, ഇവിടുന്ന് ഇവിടം വരെ മാർക്കറ്റ് അപ്പായി. അതിൻ്റെ ലോയിൽ നിന്ന് മാർക്കറ്റായത് വലിയൊരു അപ്പാണ്. ഇനി ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇതാണ് ഇപ്പോൾ ഉള്ള 2026. ഇപ്പം നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? ട്രംപിനെ കുറച്ച് ആയുസ് നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എല്ലാവരും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റൊക്കെ ഒന്ന് സൈഡൊക്കെ പോയി കിട്ടിയാൽ, SIP ചെയ്യുന്നവർ ഭാഗ്യന്മാർ. ഓരോ അടുത്ത സിപ്പിനും പോയിട്ട് കുറഞ്ഞ കൂടിയ പൈസക്ക് സാധനം വാങ്ങണ്ടല്ലോ, പ്രൈസ് കുറവിൽ കിട്ടുവാണ്, ഓഫർ പ്രൈസിൽ കിട്ടും. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുക ട്രംപിന് കുറച്ച് ആയുസൊക്കെ കൂട്ടി കിട്ടാനും അതെ, അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, ഇതൊക്കെ കുറച്ചുള്ള ഈ പോക്കാണെങ്കിൽ, ഇപ്പം കാണുന്ന പോക്കാണെങ്കിൽ, ഈ അത്തും പിത്തും പോലെയുള്ളൊക്കെ സംസാരമാണെങ്കിൽ മാർക്കറ്റൊന്നും വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അപ്പം ഭാഗ്യവാന്മാർ എല്ലാവരും കൂടെ കൂടിയിട്ട് ട്രംപിന് ഒരു ആയുസ് നീട്ടി കിട്ടാനും മാർക്കറ്റൊന്ന് ഒരു 3-4 വർഷമൊക്കെ ഒന്ന് സൈഡ് പോകാനും 26,000-ൻ്റെ മുകളിലൊന്നും പോകാതിരിക്കാനൊക്കെ SIP ചെയ്യുന്നവർ പ്രാർത്ഥിക്കുക. എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച വെൽത്ത് ആ ഗോളിലേക്ക് നോർമൽ കണക്ക് കൂട്ടിയതിനേക്കാൾ എളുപ്പത്തിലെത്താൻ പറ്റും. അതുകൊണ്ട് അത് ചെയ്യുക. ഒരു 4-5 വർഷമൊക്കെ മാർക്കറ്റ് നേരെ പോട്ടെ, വലിയ 26,000-ൻ്റെ മുകളിൽ പോകരുത്.